കാലിഫോർണിയയിൽ ലോസ് ആഞ്ചൽസിൽ ഭയങ്കര കാറ്റാണ്. അതായത് നമ്മുടെ വീടിൻ്റെ പുറത്തുള്ള കാറ്റടിക്കുന്ന സൗണ്ട് കേട്ടോ. വീടിൻ്റെ പുറത്തുള്ള ചെടിച്ചട്ടികളൊക്കെ പറന്ന് മറിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിപ്പോൾ പുറത്തു വിട്ട് അകത്ത് വന്നു. ശക്തമായ കാറ്റ്. അമേരിക്കയിൽ ലോസ് ആഞ്ചൽസിൽ നിന്നുള്ള വീഡിയോ ആണിത്. ലോസ് ആഞ്ചൽസിൽ പസദീന എന്ന് പറയുന്ന സിറ്റിയിൽ, ലോസ് ആഞ്ചൽസ് സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു 10 മൈലൊക്കെ ഉള്ളൂ ഇങ്ങോട്ടേക്ക് ദൂരം. പിന്നെ നമ്മുടെ താമസിക്കുന്ന വീടിൻ്റെ ഓപ്പോസിറ്റ് നിന്നാൽ തന്നെ കാണാം ഭയങ്കരമായ ഫയർ. അതൊരു ഫോറസ്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങോട്ടേക്ക് ഫയർ കത്തി പിടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുപോലെ ഫയർ വന്നിരിക്കുന്ന വേറൊരു ഏരിയയും ലോസ് ആഞ്ചൽസിലുണ്ട്, പാലിസൈഡ് ഫയർ എന്ന് പറഞ്ഞിട്ട്. ഇതുവരെയും ഡെത്തോ വേറെ കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊക്കെ മറിഞ്ഞ് ഇങ്ങോട്ട് കിടക്കുന്നു. ഫുള്ള് മണ്ണാണ്, ഫുള്ള് മണ്ണ്, ഒരു ഒട്ടും ഇല പോലും ഇല്ലാത്ത ചെടി ഇതുപോലെ ഇങ്ങോട്ട് മറിഞ്ഞ് കിടക്കുമായിരുന്നു. നമ്മുടെ വീടിൻ്റെ മേളിൽ നിന്ന് ഓട് പറന്ന് വന്നിരിക്കുന്നതാണിത്. ഇത് ചെടിച്ചട്ടികളെല്ലാം മറിഞ്ഞ് വീണ് കിടക്കുന്നു. ഇതാ എല്ലാം മറിഞ്ഞ് വീണ് കിടക്കുന്നു. ഇപ്പോൾ വീണ്ടും ഒരു അരമണിക്കൂറിനുള്ളിൽ വീണ്ടും ശക്തമായ കാറ്റ് തുടങ്ങുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതുവരെയുള്ള കാറ്റെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നിന്ന് വീഡിയോ പോലും എടുക്കാൻ പറ്റില്ല, അത്ര വലിയ കാറ്റായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയൊരു ആശ്വാസം കിട്ടിയ സമയത്ത് നമ്മൾ ഇവിടുന്ന് മൂവ് ചെയ്യാൻ പോവാണ്. ഏതായാലും നമ്മളിനി ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. നമ്മൾ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, നമുക്കൊരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളപ്പം തന്നെ ഒരു ആക്ഷൻ എടുക്കണം അല്ലേ? നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും വരില്ലായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, ഈ കാലാവസ്ഥയൊക്കെ മാറുമായിരിക്കും. പക്ഷേ നമ്മളൊരു കാര്യം അറിയുമ്പോൾ നമ്മൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് അമേരിക്കയിലുള്ള പല സുഹൃത്തുക്കളും ഒരു കാര്യം, ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. ആർക്കും ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കാൻ താല്പര്യമില്ല. അപ്പം എന്താ പറയുക, ഒന്നും സംഭവിക്കില്ലായിരിക്കും. പക്ഷേ എങ്കിലും നമ്മളൊരു സിറ്റുവേഷൻ വരുമ്പോൾ മാറാൻ ശ്രമിക്കുക. അപ്പം നമ്മളെന്തായാലും ഇവിടുന്ന് മാറാൻ നോക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇത്രയും വലിയ പ്രശ്നമില്ലാത്ത നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അത്യാവശ്യം ഒരു ദിവസത്തേക്കുള്ള സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ വണ്ടിയിൽ കയറ്റി ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോവുകയാണ്. പോകുന്ന വഴിക്ക് റോഡിൻ്റെ അവസ്ഥയൊക്കെ നമുക്ക് കാണാം. എന്താ പറയുക, ഇവിടുത്തെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ക്ലിയർ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല. നമ്മുടെ വീട്ടിൽ നിന്നാൽ തന്നെ കാണാം തീ കത്തുന്നത്, കണ്ടില്ലേ? എന്തായാലും നമുക്ക് വണ്ടി എടുത്തിട്ട് പോകാം. ഞാൻ എൻ്റെ ഫ്രണ്ട്, തൊട്ടടുത്തുള്ള ഫ്രണ്ടിൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞു വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ പറഞ്ഞു. പക്ഷേ പുള്ളി കേട്ടില്ല. ഇപ്പോൾ പുള്ളി വിളിച്ചിട്ട് റേഞ്ച് കിട്ടുന്നില്ല, ആകെ പ്രശ്നമാണ്. അപ്പോൾ ഞാനിപ്പോൾ പുള്ളിയുടെ വീട്ടിലേക്ക് പോകാൻ പോവാം. അപ്പോൾ തൊട്ടടുത്ത് അവിടെ പോയി നോക്കിയിട്ട് അല്ലെങ്കിൽ നമുക്ക് നേരെ അങ്ങോട്ട് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാമായിരുന്നു. ഇവരുടെ അടുത്ത് പറഞ്ഞാൽ കേൾക്കില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ട് പോകേണ്ടി വരുന്നത്. എന്തായാലും പോയി നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. നമ്മളിപ്പോൾ വണ്ടിയിലേക്ക് കയറിയിട്ട് ഇനിയിപ്പോൾ ഇതാ ഇത്രയും അടുത്താണ് ഫയർ ഉണ്ടാവേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്മോക്കിൻ്റെ പ്രശ്നമോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലും പ്രശ്നമാവില്ലേ? നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ നമുക്ക് ആ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം ഫയർ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ തന്നെ അവിടെ എത്തും. ഇവിടെ റോഡിൽ കംപ്ലീറ്റ് മരങ്ങളുടെ കമ്പുകൾ ഒടിഞ്ഞ് കിടക്കുമായിരുന്നു. ഇതൊക്കെ ഇവിടെ കണ്ടില്ലേ, ഇത് ചെറുതാണ്. ഇത് നോക്കി തീ കത്തുന്ന നോക്കി.
ഈ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഫ്രണ്ട് താമസിക്കുന്നത്. ഞാൻ അവരുടെ അടുത്ത് ആദ്യമേ തന്നെ പറഞ്ഞതാണ്, ഞാൻ എന്തായാലും ഫ്രണ്ടിനെ കാണിക്കുന്നില്ല, ഇവിടെ നിന്ന് മാറണം എന്നുള്ളത്. ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും, പക്ഷേ എന്നാലും എന്തിനാ ഇങ്ങനെ റിസ്ക് എടുത്ത് ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? അതാ ഇവിടെ നിന്നൊരു 200 മീറ്ററുള്ളൂ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക്. അപ്പം അവർക്ക് അന്നേരം കറണ്ട് ഉണ്ടായിരുന്നു ഞാൻ പറയുന്ന സമയത്ത്. എനിക്കാണെങ്കിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളെന്തായാലും പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് കറണ്ട് ഇപ്പോൾ പോയി എന്ന് പറഞ്ഞു. ഇപ്പോൾ വിളിച്ചപ്പോൾ നെറ്റ് പോലും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2 പ്രാവശ്യം അവരായിട്ട് സംസാരിച്ചു, പക്ഷെ എന്നിട്ടും കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. എന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ ഇങ്ങനെ പറയുന്നത് ഇവിടുത്തെ ചെറിയൊരു സിറ്റുവേഷൻ കൊണ്ടാണ്. നമ്മൾ വേറെ വലിയ പേടിക്കേണ്ടതായിട്ടുള്ള ഇവിടെ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണ്. പക്ഷേ എന്നാലും നമ്മളൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ഓപ്ഷൻസ് ഉള്ളതിലേക്ക് നമ്മൾ മൂവ് ചെയ്യുന്നതാണല്ലോ നല്ലത്, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ആ ഒരു ഓപ്ഷനാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ധൈര്യമായിട്ട് എടുത്ത് പോകാൻ പറ്റില്ല, കാരണം മരം ഇത്രയും കുറച്ച് മുമ്പ് ഞാനിതിൽ പോയിരുന്നു. ആ സമയത്ത് ഒരുപാട് മരത്തിൻ്റെ കമ്പുകളൊക്കെ ഒടിഞ്ഞും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിട്ടോ, ദാ ഈ കാണുന്നതാണ് ഫയറ്. അപ്പം ഫയറ് ഇത്രയും അടുത്ത് ഫയറുള്ള സ്ഥിതിക്ക് അവിടെ കുഞ്ഞുവാവയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇവരുടെ അടുത്ത് മാറാൻ നമ്മളും പറയുകയാണ്. പിന്നെ എന്താ പറയുക, ഇന്ന് രാത്രിയിലത്തെ ഇനിയുള്ള കാറ്റും എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കാറ്റൊന്ന് എന്താ കുറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പം ഒരു ഇവിടെ ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞാൽ ശക്തമായ കാറ്റ് വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് എത്രത്തോളമാണെന്ന് അറിയില്ല. എന്തായാലും നമ്മളേതായാലും ഇവിടുന്ന് മൂവ് ചെയ്യാനുള്ളൊരു പ്ലാൻ എടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫ്രണ്ടും അപ്പോൾ ഇവർ ഇറങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. ഇതാ ഈ കിടക്കുന്നുണ്ടോ, ഇവിടെയൊക്കെ മരം ഒടിഞ്ഞ് കിടക്കുന്ന ഇതാണ്. കുറച്ച് മുമ്പ് വരുമ്പോൾ ഇതാ ഈ മരമൊക്കെ ഒരു മണിക്കൂർ മുമ്പ് ഇതൊക്കെ മറിഞ്ഞ് ഇവിടെ റോഡിൽ കിടന്നിരുന്നതാണ്. അതൊക്കെ ഓൾറെഡി പെട്ടെന്ന് തന്നെ വെട്ടി മാറ്റി കേട്ടോ. ഒരു ഭീകര അന്തരീക്ഷമായിരുന്നു. നമ്മളിത് ഇവിടെയൊക്കെ മരങ്ങൾ ബ്രാഞ്ചസ് കിടക്കുന്നുണ്ട്. ഭീകര അന്തരീക്ഷം ആയിരുന്നു ഇവിടെ. പക്ഷെ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറി. ഇതാ ഈ കിടക്കുന്നുണ്ടോ മരങ്ങൾ കിടക്കുന്നുണ്ടോ, എത്ര പെട്ടെന്ന് അവർ മാറ്റിയെന്നുള്ളത് ഒരു അത്ഭുതം തോന്നുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ കാണുന്നത്. ഇതാ ഇങ്ങോട്ട് നോക്കി, ഇവിടെയൊക്കെ മരങ്ങൾ. ഇതൊരു മെയിൻ റോഡാണ്, ഹണ്ടിങ്ടൺ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട്. ഇതാ ഇവിടെ കിടക്കുന്ന മരങ്ങളുണ്ടോ, ഒരു ഇത് മുഴുവൻ ഇതായിട്ട് തിരിഞ്ഞു പോകണം. അങ്ങോട്ടേക്ക് നമുക്ക് തീ കാണാം. അതെ എൻ്റെ പൊന്നെ, ഇത് ഇവിടുത്തെ മരം കിടക്കണ നോക്കിയേ, എത്ര വലിയ മരം മറിഞ്ഞ് കിടക്കണേന്ന് നോക്കിയേ. അവരെന്തോ ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ടല്ലോ, ഇതുണ്ടോ? ഇവിടെ മാത്രമല്ല കേട്ടോ, അങ്ങോട്ടേക്കൊക്കെ മരങ്ങളുണ്ട്. ഇതാ ഇത് നോക്കി. അപ്പോൾ നമ്മളിതിൽ പോയ വണ്ടികളുടെയൊക്കെ അവസ്ഥ എന്താണെന്നുണ്ടോ. നമുക്ക് ഇതൊരു 4 ട്രാക്കുള്ള വഴിയുണ്ട്, അതിലൊരു ട്രാക്ക് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇതാ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ.
ഇതൊക്കെ മാറ്റാൻ വേണ്ടി വരണവരാന്ന് തോന്നുന്നു റോട്ടിലത്തെ.
ഓക്കെ ഓക്കെ. ആ, ഇത് തടസ്സങ്ങൾ മാറ്റുന്ന സാധാരണ ആൾക്കാരല്ലേ, നമ്മുടെ നാട്ടിലെ പോലെ.
ആ ആ
ഓ, അത് കൊള്ളാം. ഒരുപാട് മരങ്ങളാട്ടോ മറിഞ്ഞ് കിടക്കുന്ന ഇവിടെ. നമുക്കേതായാലും ഇനിയിപ്പോൾ നമ്മൾ ഹൈവേയിലേക്ക് കയറിയിട്ടാണ് പോകാൻ പോകുന്നത്. അതായത് നോക്കി, എൻ്റെ പൊന്നോ, കത്തണ കത്തൽ നോക്കി.
ഈ വെള്ളയൊക്കെ പുകയായിരിക്കും അല്ലേ?
വെള്ളം. അതെ, ഇവിടെയൊക്കെ മരങ്ങൾ മുറിഞ്ഞ് കിടക്കുകയാണ് നമ്മൾ കുറച്ച് മുമ്പ് വരുമ്പോൾ.
നമ്മളീ തീന്റെ അടുത്തോട്ടാണ് പോണത്.
അല്ല, നമുക്ക് അവിടുന്ന് ഫ്രീ വേ കയറി എന്നാലേ പോകാൻ പറ്റുള്ളൂ. അവിടം വരെ എത്തൂല. ഇങ്ങോട്ടൊക്കെ പുക വന്നു തുടങ്ങി കേട്ടോ. നമ്മൾ ഇവിടെയൊക്കെ റൈറ്റ് സൈഡിൽ മരങ്ങൾ ഒടിഞ്ഞ് കിടക്കാൻ നമുക്ക് കാണാം. ഓ my God, എൻ്റെ പൊന്നെ, ഭയങ്കര തീ കേട്ടോ. അതേ നോക്കി, ഓ തിളച്ച് മറിയുന്നു. ഇവിടെ ഭയങ്കര തണുപ്പും കാറ്റിന് ശക്തമായ തണുപ്പ് കാറ്റുമാണ്. അന്നേരം ആ തീ കത്തുന്നത് തിളച്ച് മറിയുന്ന പോലെയാണ് കേട്ടോ. നമ്മളിവിടുന്ന് കുറച്ച് ദൂരമുള്ള ലോങ് ബീച്ച് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള വണ്ടികളുടെ ക്യൂ കണ്ടോ? എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഇവാക്വേഷൻ ആയിരിക്കും ചിലപ്പോൾ.
അതെ അതെ അതെ.
അപ്പം അവിടെ നിന്നുള്ള ആ നേരെയുള്ള സ്ട്രെയിറ്റിൽ നിങ്ങൾ ഈ ലൈറ്റ് കാണുന്ന മൊത്തം വണ്ടികൾ ക്യൂ ആയിട്ട് ഇറങ്ങുന്നുണ്ട്. അതൊക്കെ ഒരു സാധാരണ ചെറിയ വഴിയാണ്, വണ്ടികളധികം വരുന്ന വഴിയല്ല.
ഇതില് പെട്രോളില്ലേ?
പെട്രോൾ നമുക്ക് അടിക്കണം എവിടെ നിന്നെങ്കിലും. ഓ, ഇതുണ്ടോ ഫയറ്. സങ്കടം വരും കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം എന്താ, ഇതുപോലൊരു നമ്മുടെ മുറ്റത്താണ് ഇപ്പോൾ സംഭവിച്ചത്.
എവിടുന്നാ നോക്കിയാ?
നമുക്ക് ഈ ഫ്രീവേന്ന് മാറിയിട്ട് എവിടെയെങ്കിലും നല്ലൊരു ഒതുങ്ങിയ ഏരിയയിലേക്ക് ചെന്നിട്ട് ഗ്യാസ് അടിക്കാം. ഇവിടെ നിന്ന് നമുക്ക് മാറാം. ഇവിടെ നമ്മളിപ്പോൾ ഈ നിൽക്കുന്നിടത്തൊക്കെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന പോലെ എല്ലാവരും പോകുന്നതല്ല. ഈയിടെ നമുക്ക് അവിടെ നിന്ന് പോകണമായിരുന്നു, ഫ്രീ വേ കയറണമായിരുന്നെങ്കിൽ.
ഈ റോഡിൽ ഞാൻ ഫയർ തുടങ്ങിയ സമയത്ത് ഞാൻ ഇതിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
ഫുള്ള് മരങ്ങളായിരുന്നു, രണ്ട് സൈഡിലും മറിഞ്ഞ് കിടക്കുമായിരുന്നു. നമ്മുടെ മൊബൈലിലേക്ക് ഇത് വരുന്നുണ്ട് കേട്ടോ. എന്താ മോനെ അലേർട്ട് വരുന്നത്?
LA County Office of Emergency Management fast moving
LA County Office of Emergency Management, fast moving wildfire in your area. AN evacuation order has been issued for the your area. Leave NOW. Info at alert org.
LA County evacuation emergency area face ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണ്, എല്ലായിടത്തും അല്ല എന്നാണ് അവർ പറയുന്നത്.
evacuation.
കണ്ടില്ലേ, നമ്മുടെ തന്നെ നമ്മുടെ നാട് കത്തണ ഒരു ഫീലുണ്ടല്ലോ, ആ ഒരു ഫീലായിട്ട് നമുക്ക് തോന്നുന്നത്. അത്ര സങ്കടമുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ട്രക്കിങ്ങിനൊക്കെ അതിൽ പോയായിരുന്നു. നമ്മളൊരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു അവിടെ വീടുകൾ, ആ മലയുടെ താഴെ വീടുകൾ തുടങ്ങും. എന്താണെങ്കിലും വീടുകളിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും അവിടെ ആയതുകൊണ്ട്. ആ മലയിൽ വീടുകളില്ല, മലയുടെ അടിവാരത്ത് വീടുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് കൂടിയാണ് നമ്മളിപ്പോൾ ഈ പോണത്. ഇപ്പോൾ നമ്മുടെ മെയിൻ റോഡ് സൈഡിലേക്ക് ഏകദേശം കടന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഫ്രീ വേ ഇപ്പോൾ ആ മതിൽ പോലെ കാണുന്ന ഭാഗത്താണ്. നമ്മളതിൻ്റെ താഴെയുള്ള ചെറിയ റോഡിൽ കൂടിയാണ് പോണത്. ഫ്രീ വേയുടെ മതിലുള്ളതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. ഒരുപാട് ഈ കരടികൾ, ഇങ്ങനെയുള്ള വന്യജീവികളൊക്കെ, മാനുകളൊക്കെ ഉള്ള ഏരിയ അവിടെ. അതൊക്കെ അതിനൊക്കെ ഇതൊരു ക്ഷതം ഏൽപ്പിക്കും നന്നായിട്ട്. LA county മൊത്തത്തിൽ ഇതാണെന്ന്. എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സാധാരണ ഒരു ഫയർ വരുമ്പോൾ നല്ല ചൂടായിരിക്കും. പക്ഷേ ആ ചൂടിനെ തരണം ചെയ്തുകൊണ്ട് പോലും ഇവിടുത്തെ ഫയർ ആ ഒരു സംഭവങ്ങൾക്ക് ഫയർഫോഴ്സിനൊന്നും ഹെലികോപ്റ്ററിൽ ചെയ്തിട്ട് ഭയങ്കര ദിവസങ്ങളെടുക്കുമായിരുന്നു ആ ഒരു ഫയർ കൺട്രോൾ ചെയ്യാൻ. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടല്ല പ്രശ്നം, നിലവിലെ സാഹചര്യത്തിൽ കാറ്റങ്ങടിച്ചിട്ട് നമുക്ക് റോട്ടിൽ നിൽക്കാൻ പറ്റില്ല. അവരിപ്പോൾ എങ്ങനെ ഈ ഫയർ ഇല്ലാതെയാക്കും? ഇവരെ ഒന്നും പറയാൻ പറ്റില്ല. തന്നെയല്ല ഫയർ ഭയങ്കരമായിട്ട് കൂടുകയും ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. ഓക്കെ, ഓരോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഈ മെയിൻ റോഡിലൂടെ പോകുമ്പോഴായിരുന്നു ചെറിയ രീതിയിൽ ഇത് തുടങ്ങിയത്. പിന്നെ ഒറ്റയടിക്ക് അതങ്ങോട്ട് കയറി കയറി പോവുകയാണ്. ഇതിൻ്റെ ഈ തീവ്രത ഇത്രയത്തിലിങ്ങനെ കുറഞ്ഞ് നിൽക്കുന്നത് അതിൻ്റെ റീസൺ ഈ തണുപ്പുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ.
ഓ, ആ മല മൊത്തം കത്തി തീരും കേട്ടോ. മല എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗം അങ്ങോട്ട് ഇതായി പോവാണ്. നമ്മൾ സാന്റ അനീറ്റ അവന്യൂവിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫ്രീ വേ പിടിച്ചിട്ട് നമുക്ക് പോകാം. ആ കാണുന്നതാണ് ഫ്രീ വേ,
നമ്മള് ബേർഡ് ഫയറിന്റെ വഴി കൂടെയാണ് പോകാൻ പോണത്.
ബേർഡ് ഫയർ അല്ലേ?
ഇത് ടാമറാക് ഫയർ, സൺ വാലി. പുതിയ ഫയർ പോലെ.
ഒരു 4 ഫയറുകൾ ആക്റ്റീവായിട്ട് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഏരിയയിൽ ഈ ഫയർ ലോസ് ആഞ്ചൽസ് കൗണ്ടി തന്നെ 4 ഫയറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്നത് കാണിക്കാൻ പറ്റുമെന്ന് നോക്കാം നിങ്ങളെ വിശദമായിട്ട്. ഇതുണ്ടോ,
നാലാമത്തെ ഫയർ.
ഇത് ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത് അർക്കേഡിയ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെയും പസഡീന എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെയും നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഏരിയയിലാണ് ഇപ്പോൾ ഈ ഒരു ഫയർ നടക്കുന്നത്. ഈ ഫയറിൻ്റെ പേര് ഈറ്റൺ ഫയർ അല്ലേ?
ആ, ഈറ്റൺ ഫയർ.
ഈറ്റൺ ഫയർ എന്നാണ്. ഈറ്റൺ ക്യാനിയൻ എന്ന് പറയുന്ന ഒരു ക്യാനിയനാണ് അവിടെ. ഒരു എന്താ പറയുന്നത്, ട്രിപ്പൊക്കെ ആളുകളൊക്കെ ട്രെയിൽസിലൊക്കെ പോകുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അതിൻ്റെ മേളിൽ വേൾഡ് ഫേമസ് ആയിട്ടുള്ള മൗണ്ട് വിൽസൺ ഒബ്സർവേറ്ററി ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അത് ഭയങ്കര ഫേമസ് ആണ്. ഐൻസ്റ്റീനൊക്കെ വന്നിരിക്കുന്നതാണ് അവിടെ പണ്ട്. അപ്പം ആ ഒരു മലയാണ്, അതുകൊണ്ട് തന്നെ നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് കൂടുതലാണ്. എൻ്റെ പൊന്നെ, ഈ ഫ്രീ വേ കയറുമ്പോഴാട്ടോ അതിൻ്റെ വലിപ്പം മനസ്സിലാവണേ. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ താഴേക്കുള്ളതും കൂടെ കുറച്ചുകൂടെ കാണാം. നമുക്കിപ്പോൾ അധികം ഡ്രൈവ് ചെയ്യാനുണ്ട്, വീഡിയോ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ആ ഫയറിൻ്റെ ഏരിയയിൽ നിന്ന് നമ്മൾ പോവുകയാണ്.
നമ്മള് വേറൊരു ബേർഡ് ഫയർ എന്ന് പറഞ്ഞിട്ടൊരു ഫയർ ഉണ്ട്.
അതും ഇതിൻ്റെ ബാക്ക് സൈഡിലല്ലേ, ലോസ് ആഞ്ചൽസിനോട് ചേർന്നല്ലേ
അതിന്റെ അത് നമ്മളിപ്പോ കുറച്ചും കൂടി പോകുമ്പോ അതിന്റെ അടുത്ത് എത്തും. ഇപ്പൊ ഈ നേരെ വഴി പോകുമ്പോ
നേരെ വഴി പോകുമ്പോഴാണ്. പക്ഷെ നമ്മൾ 605 റൈറ്റ് എടുത്ത് പോവല്ലോ,
ബേർഡ് ഫയർ ഇത്ര അടുത്താ.
ആണോ? അപ്പോൾ അത് ഈ ഏരിയയിലായിരിക്കില്ല. പക്ഷെ അത് നമ്മൾ അതുപോലൊരു ഫയർ മുമ്പ് ഇവിടെ നിന്ന് കണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ദൂരെ കാണുന്ന ഫയറൊന്നും നമുക്ക് അത്ര പ്രശ്നമില്ല. അത് നമുക്ക് ഇവിടെ നിന്ന് കാണാനും പറ്റുന്നില്ല കേട്ടോ. നീ പറയുന്ന ഫയർ ഫയർഫോഴ്സും ഒക്കെ പോകുന്നുണ്ട്. നമുക്കിവിടെ പിന്നെ ഈ ഫയർ എത്ര ഉണ്ടെന്ന് അറിയാനുള്ളൊരു ആപ്പുണ്ട്. അതിലിപ്പോൾ എത്ര ഫയർ കാണിക്കുന്നുണ്ട്
ഇപ്പൊ 6 ഫയർ കാണിക്കുന്നുണ്ട്.
ലോസ് ആഞ്ചൽസ് ഏരിയയിലല്ലേ?
ആ,
ഓക്കെ, എൻ്റെ പൊന്നെ, 6 ഫയറാണ് നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം നമ്മുടെ ഇപ്പോൾ എറണാകുളം ജില്ലയൊക്കെ പറയുവാണെങ്കിൽ എറണാകുളം ജില്ലയുടെ മൊത്തത്തിൽ ഉള്ള ഏരിയയുടെ എന്താ പറയുക, ഒരു പകുതി ഏരിയയിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഇത്രയും വലിയൊരു ഏരിയയിലല്ല, അത്രയും ചെറിയൊരു ഏരിയയിലായിട്ടാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് നോക്കിയാൽ നമുക്ക് ഈ ഫയർ അത്ര വലുതായതുകൊണ്ട് വീണ്ടും നമ്മൾ വേറൊരു ഫ്രീവേയിലേക്ക് കയറി. എന്നിട്ട് പോലും നമുക്ക് ഇവിടെ നിന്നിട്ടും കാണാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ ഇത്ര നേരം കണ്ട ആ ഫയറാണ് കാണുന്നത്. ആ ഫയറിൻ്റെ നേരെ താഴെയാണ് നമ്മൾ താമസിക്കുന്നത്. ഒരുപാട് ഇന്ത്യൻ ഫാമിലീസൊക്കെ ഉള്ളൊരു ഏരിയയും കൂടിയാണ്. ഇതാ കാണുന്നതാണ് കേട്ടോ ഫയർ നടക്കുന്ന ഏരിയ. താഴേന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിങ്ങനെ കയറി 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 മുകളിലേക്ക് എത്തി. നല്ല ഹൈറ്റുള്ളൊരു മലയാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ അധികം ഹൈറ്റ് തോന്നില്ല, നമ്മൾ നല്ല ദൂരത്തിലാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ താഴെയാണ് ഈ പറയുന്ന ആളുകളൊക്കെ താമസിക്കുന്നത്. ഇവിടെ ഒരു വലിയൊരു ഫ്രീ വേ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. 210 ആണ് ആ ഫ്രീ വേയുടെ പേര്. അപ്പം ഞാൻ ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നമ്മൾ ഏതെങ്കിലും ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചായിരുന്നു. ഇപ്പം നമ്മുടെ മറ്റേ ഫ്രണ്ടാണെങ്കിലും പോകാൻ മടിയായിട്ട് അവസാനം ഇപ്പം മാറി. ഇപ്പോൾ ദേ വീണ്ടും 210 ഫ്രീ വേയുടെ അടുത്തുള്ള എല്ലാവർക്കും ഇവാക്വേഷൻ ഓർഡർ വന്നു അല്ലേ?
Residents north of 210 freeway.
North of 210 freeway എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒരു 200 മീറ്റർ ഉള്ളൂ നോർത്തും നമ്മുടെ വീട് ഈ സൗത്തും തമ്മിൽ. ഒരു റോഡിൻ്റെ അപ്പുറം ഇപ്പുറമാണല്ലോ. അപ്പോൾ നോർത്ത് ഓഫ് ഫ്രീ വേ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അവിടെ ഭയങ്കര തിരക്കാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇനി സൗത്തിലേക്കും കൂടെ അതിൻ്റെ വന്നു കഴിഞ്ഞാൽ എന്തോരം സമയം വേണം. പിന്നെ ഇത് പാതിരാത്രി ആകുമ്പോൾ മാറാൻ സമയമുണ്ടോ? അപ്പം എന്താണെങ്കിലും നമ്മൾ പോകുന്നത് നന്നായേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു 10-15 മൈൽ ദൂരത്തിൽ പോന്നു കേട്ടോ അവിടെ നിന്ന്. എന്നിട്ട് പോലും നമുക്ക് ആ ഒരു ഫയർ ഇവിടെ നിന്ന് കാണാമെന്നുള്ളതാണ്. കണ്ടില്ലേ എത്ര ദൂരത്തിൽ. അപ്പോൾ ആ ഫയറിൻ്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാവും. നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ വളരെ ഒരു സാധാരണ രീതിയിലാണ് കേട്ടോ ഇപ്പോൾ തോന്നുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിൽ ഒരു മണിക്കൂർ മുമ്പ് വരെയുള്ളൊരവസ്ഥ, ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. വീടൊക്കെ കിടന്ന് കുലുങ്ങുകയാണ്. അപ്പം അത്രയ്ക്ക് ശക്തമായ കാറ്റായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ കണ്ട ഈ മരങ്ങളൊന്നും, അത്രയും വലിയ മരങ്ങളൊന്നും നമ്മളിവിടെ വീണ് കണ്ടിട്ടേ ഇല്ല റോഡിൽ. വളരെ അപൂർവമായിട്ട് ചെറിയൊരു കമ്പൊക്കെ ചാടിക്കിടക്കുന്ന കണ്ടിട്ടുണ്ട് കാറ്റടിക്കുമ്പോൾ. പക്ഷെ അല്ലാതെ എങ്ങനെയൊന്നും ഈ നമ്മൾ ലോസ് ആഞ്ചൽസിൽ ഇതുവരെയും കണ്ടിട്ടില്ല. അത്രയ്ക്കും ഒരു ശക്തമായ കാറ്റായിരുന്നു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഡ്രൈവിൽ നമ്മളൊരു ആശ്വാസ തീരത്തേക്ക് എത്തി. നമ്മുടെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ ഏരിയയിലേക്ക് എത്തി. ഇനിയിപ്പോൾ നമ്മൾ അവിടെ ഇവിടെ സ്റ്റേ ചെയ്യാം ഇന്നൊരു ദിവസം. എന്തായാലും നമുക്കിനി ഇവിടുത്തെ അപ്ഡേറ്റുകൾ നമ്മൾ അറിയിച്ചുകൊണ്ടിരിക്കാം. എന്തായാലും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ നമുക്കൊരു നോർമൽ ഫീലാണ് കേട്ടോ. ഒരു സാധാരണ വരുന്ന അതേ ഒരു സാഹചര്യമാണ് ഇവിടെ. ഇവിടെയൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോൾ കാറ്റുണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അവിടുത്തെ അത്ര ഇല്ലയെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ അവിടെയും കാറ്റ് കുറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ടായിരിക്കും ഇങ്ങോട്ടും കാറ്റ് കുറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മളൊരു ആശ്വാസത തീരം അണഞ്ഞിരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾ അറിയിക്കാം.